വാർത്തകൾ വിശദമായി. താമരശ്ശേരി ഷിബില വധക്കേസിൽ പോലീസ് കുറ്റപത്രം സമർപ്പിച്ചു. പ്രതി കൂടിയായ ഭർത്താവ് യാസിറിനെതിരെ കൊലക്കുറ്റവും കൊലപാതക ശ്രമക്കുറ്റവും ചുമത്തിയാണ് കുറ്റപത്രം തയ്യാറാക്കിയിരിക്കുന്നത്. താമരശ്ശേരി ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിലാണ് കുറ്റപത്രം സമർപ്പിച്ചത്. വിശദാംശങ്ങളുമായി റിയാസ് KMR ചേരുന്നു. റിയാസ്, കൂടുതൽ വിശദാംശങ്ങൾ.
അർജുന, താമരശ്ശേരിയിൽ ഏറെ ഞെട്ടലോടെ നടന്ന ഒരു കൊലപാതകമാണ് ഷിബിലയുടേത്. അതായത് ഇവരുടെ സ്വദേശം എന്ന് പറയുന്നത് പുതുപ്പാടി കക്കാട് നാക്കിലമ്പാട് ആണ്. പാറക്കണ്ടി വീട്ടിൽ ഷിബിലയെ ഭർത്താവ് യാസർ കുത്തിക്കൊല്ലുന്ന ഒരു സാഹചര്യമുണ്ടായത്. ലഹരിക്ക് അടിമയായ യാസറിന്റെ അന്നത്തെ ആ ചെയ്തി നമ്മളെല്ലാം തന്നെ ഏറെ ഞെട്ടലോടുകൂടിയായിരുന്നു കേട്ടത്. ആ സംഭവത്തിലാണ് ഇപ്പോൾ താമരശ്ശേരി പോലീസ് അന്വേഷണ ഉദ്യോഗസ്ഥനായിട്ടുള്ള Thamarassery police inspector A Sayuj Kumar Thamarassery ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. 600 പേജുള്ള കുറ്റപത്രമാണ് സമർപ്പിച്ചത്. ഇതിനകത്ത് തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട 82 സാക്ഷികളുടെ വിവരമാണ് ഈ കുറ്റപത്രത്തിലുള്ളത്. കൂടാതെ 76 രേഖാ തെളിവുകൾ സമർപ്പിച്ചിട്ടുണ്ട്. കൂടാതെ 36 മെറ്റീരിയൽ തെളിവുകളും ഇതിന്റെ ഭാഗമായി സമർപ്പിച്ചിരിക്കുകയാണ്. പ്രതി വസ്ത്രം ഉൾപ്പെടെ കത്തിച്ചു കളയാൻ ശ്രമിച്ച കാര്യം കുറ്റപത്രത്തിൽ വ്യക്തമാക്കുന്നു. കൂടാതെ ഈ പ്രതി യാസറിനെതിരെ കൊലപാതക കുറ്റം ചുമത്തിയിട്ടുണ്ട്. അതിനൊപ്പം തന്നെ ഈ ഷിബിലയെ കൊല്ലുന്നത് തടയാൻ ശ്രമിച്ച മാതാപിതാക്കളെ അന്ന് കൊലപ്പെടുത്താൻ ഈ യാസർ ശ്രമിച്ചിരുന്നു. അക്കാര്യവും സൂചിപ്പിച്ചുകൊണ്ട് കൊലപാതക ശ്രമക്കുറ്റവും പ്രതിക്കെതിരെ ചുമത്തിയിട്ടുണ്ട്. ഗുരുതരമായ വകുപ്പുകളാണ് പ്രതിക്കെതിരെ കുറ്റപത്രത്തിൽ സമർപ്പിച്ചിട്ടുള്ളത്. ഈ കൊലപാതകം നടത്താൻ 2 കത്തികളായിരുന്നു ഉപയോഗിച്ചത്. ആ 2 കത്തികൾ വാങ്ങാൻ ശ്രമിച്ചതടക്കമുള്ള കാര്യങ്ങൾ, ഒപ്പം തന്നെ CCTV ദൃശ്യങ്ങളടക്കമുള്ള ഡിജിറ്റൽ തെളിവുകളും ഈ കുറ്റപത്രത്തിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. 600 പേജുകളുള്ള കുറ്റപത്രമാണ് സമർപ്പിച്ചിരിക്കുന്നത്. വളരെയധികം നിർണായകമാണ് ഈ കേസിൽ ഡിജിറ്റൽ തെളിവുകൾ എന്നുള്ളത്. ആ കാര്യവും കൂടി പോലീസ് കൃത്യമായി സമർപ്പിച്ചിരിക്കുന്നു. മറ്റൊന്ന് എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ കേസിൽ തുടക്കത്തിൽ ഇതിന് മുന്നേ, ഈ സംഭവം നടക്കുന്നതിന് മുൻപ് തന്നെ ഈ ഭർത്താവായിട്ടുള്ള യാസറിനെതിരെ ഷിബില താമരശ്ശേരി പോലീസിൽ പരാതി നൽകിയെന്ന്, എന്നാൽ ആ പരാതി ഗൗരവത്തോടുകൂടി പോലീസ് എടുത്തിരുന്നില്ല എന്ന ആരോപണം തുടക്കത്തിൽ ഉയർന്നിരുന്നു. ആ ആരോപണങ്ങളെല്ലാം തന്നെ മറികടക്കുന്ന വിധത്തിലാണ് ഇപ്പോൾ സമയബന്ധിതമായി തന്നെ താമരശ്ശേരി പോലീസ് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. അർജുന.
താമരശ്ശേരി ഷിബില വധക്കേസിൽ പോലീസ് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുകയാണ്. പ്രതി കൂടിയായ ഭർത്താവ് യാസിറിനെതിരെ കൊലക്കുറ്റവും കൊലപാതക ശ്രമക്കുറ്റവും ചുമത്തിയാണ് കുറ്റപത്രം തയ്യാറാക്കിയത്. റിയാസ് KMR ആണ് വിശദാംശങ്ങൾ നൽകിയത്.